ഹായ് ഹലോ നമസ്കാരം. ആരാ ലൈവിലുള്ള? ലൈവിലുള്ളവർ വരും കേട്ടോ. പറയും, എന്തുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? ഹലോ, ആരാ ലൈവിലുള്ളത്? ഹലോ നമസ്കാരം. ആരാണ് ലൈവിലുള്ളത്? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ലൈവിലേക്ക് സ്വാഗതം. ക്ലിയർ ആകുന്നുണ്ടോ? പറയുന്നത് കേൾക്കുന്നുണ്ടോ? കേൾക്കണുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ആരാണ് ലൈവിൽ വന്നിട്ടുള്ളത്? വന്നിട്ടുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ. കേൾക്കുന്നുണ്ടോ പറയുന്നത്? പറയുന്നത് കേൾക്കുന്നുണ്ടോ? ക്ലിയർ ഉണ്ടോ? ഹലോ ഹലോ ഹായ് ഹലോ, ആരാണ്? എവിടെയാണ്? എവിടെ നിന്നാണ് വ്യൂസ് കാണുന്നത്? എന്താണെന്നും മിണ്ടാത്ത? കേൾക്കുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യൂ. ആരൊക്കെയാണ് ലൈവിലുള്ളവർ കയറി വരണേ. എന്തൊക്കെയുണ്ട്? ലൈവിൽ വന്നിട്ട് എന്തൊന്നും മൈൻഡ് ചെയ്യാത്ത? ലൈവിൽ വരുന്നവരൊന്ന് മൈൻഡ് ചെയ്യട്ടോ. എന്തെങ്കിലുമൊക്കെ ചോദിക്കുക, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംസാരിക്കാം, കുഴപ്പമുള്ള കേസല്ല. ഞാൻ ഇടയ്ക്കൊക്കെ ലൈവിൽ വരുന്നത് നിങ്ങളായിട്ടുള്ള കോണ്ടാക്ട് ചെയ്യാനാണ്. എവിടെ നിന്നാണ് ലൈവ് കാണുന്നത് നിങ്ങൾ? കേരളത്തിലുള്ളവർ തന്നെയാണോ? കേരളത്തിന് പുറത്താണോ? എന്താണെന്നും മിണ്ടാതെ? ആരെങ്കിലും എന്തെങ്കിലും കമൻറ്റ് ചെയ്താലല്ലേ നമുക്ക് എന്തെങ്കിലും പറഞ്ഞത് മനസ്സിലാവുള്ളൂ. ആരൊന്നും ചോദിക്കണമില്ല. എന്തെങ്കിലും ചോദിക്കാനോ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ പറയാട്ടോ. എവിടെ നിന്നാണ് ലൈവ് കാണണമെങ്കിലൊന്ന് പറഞ്ഞോടാ. ആരാണ് വന്നതെങ്കിൽ വരാ. ജസ്റ്റ് ലൈക്ക് ചെയ്യുക. പറ്റുന്ന ആൾക്കാരുകൾക്ക് ഉണ്ടെങ്കിൽ ലൈക്കൊക്കെ ചെയ്യുക. പിന്നെ ആരും ഇതൊന്നും മിണ്ടാതിരിക്കുന്നത് ഭയങ്കര മോശമാണ് കേട്ടോ. എന്തായാലും ഞാൻ ഇടയ്ക്കൊക്കെയാണ് ലൈവ് വരുന്നത്. എന്നെ അറിയുന്ന ആൾക്കാരുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വരുമെന്ന്. നമുക്ക് നിങ്ങളുടെ പോലുള്ള സബ്സ്ക്രൈബേഴ്സാണ് ഞങ്ങളിങ്ങനെ. നമ്മളൊരു ചെറിയ ചാനലാണ്, ഒരു ചെറിയൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് തുടങ്ങിയ ചാനലാണ്. നിങ്ങളെല്ലാം സഹകരിക്കുകയാണെങ്കിൽ എനിക്ക് ചാനലൊക്കെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നിങ്ങളെ സഹകരണം ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾ ഇടയ്ക്ക് ഞാൻ ലൈവിലൊക്കെ വരുമ്പോൾ നിങ്ങളെന്താ സംസാരിക്കാതിരിക്കണേ? നിങ്ങളെന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞാലല്ലേ, സജഷൻസൊക്കെ പറഞ്ഞാലല്ലേ നമുക്കതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആരാണ് ലൈവിലുള്ളതെന്ന് വെച്ച് കേട്ടോ. എന്നെ പരിചയമില്ലാത്ത ആൾക്കാരാണെങ്കിലും നിങ്ങൾ ലൈവിൽ നമുക്കിങ്ങനെ വരുമ്പോൾ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒന്ന് ചോദിക്കുകയാണെന്ന് വെച്ചാൽ നമുക്കൊരു സന്തോഷമുണ്ട്. എന്താ മിണ്ടാതിരിക്കുമ്പോഴാണ് വരുന്ന ആൾക്കാരുകൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കുക, എന്തെങ്കിലും വിശേഷം. ഞാൻ തൃശ്ശൂരാണ് എൻ്റെ വീട്, തൃശ്ശൂർക്കാരനാണ്. പിന്നെ ചെറിയ വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ലൈവിലൊക്കെ വരും. ലൈവിൽ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സിനെ ഇടയ്ക്കൊന്ന് കാണാമല്ലോ, അവരായിട്ടുള്ളൊരു കോണ്ടാക്ട് നിലനിർത്താമെന്ന് വെച്ചിട്ടാണ് വരുന്നത്. പക്ഷേ അധികം ആളുകളും ലൈവിൽ വന്നാലും ഒന്നും സംസാരിക്കണില്ല. എന്താണ് കാര്യം? അങ്ങനെ അറിയുന്ന ആൾക്കാരുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിക്കട്ടാ. ഹായ് ഹലോ നമസ്കാരം. ലൈവിലേക്ക് വന്നതിൽ വ്യൂ കേൾക്കുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? കേൾക്കണില്ലെങ്കിൽ ഒന്ന് പറയണേ. എന്തെങ്കിലും അപാകതകളുണ്ടോ? കേൾക്കുന്നതിൽ എന്തെങ്കിലും അപാകതകളുണ്ടോ? ഒന്നുമില്ല. അയ്യോ, ആരൊന്നും പറയുന്നില്ലല്ലോ. Hello hello hi hello. ഇന്ന് വീടിൻ്റെ അടുത്ത് ഇപ്പോൾ അവിടെ സൗണ്ട് പുറത്ത് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ഇപ്പോൾ ഇവിടെ അടുത്തിവിടെ ഒരു അമ്പലമുണ്ട്, ഞങ്ങളുടെ വീടിൻ്റെ അവിടെ അമ്പലം. ആ അമ്പലത്തിൽ പ്രതിഷ്ഠാദിനം ഈ വരുന്ന മെയ് 2-ാം തീയതിയാണ്. അപ്പോൾ ഇന്ന് മുതൽ അവിടെ കലാപരിപാടികൾ തുടങ്ങി. ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇപ്പോൾ 10 മണി വരെയൊക്കെ ഇപ്പോൾ തിരുവാതിരക്കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളേക്ക് ഉണ്ട് പരിപാടികൾ. ഞാൻ കുറച്ച് നേരം കണ്ടിങ്ങോട്ട് പോന്നു. പല വീടാണ് കുറച്ചാണ്. പക്ഷെ മഴ കാരണം ആ ഓഡിയൻസ് കുറവാണ്, ഓഡിയൻസ് വളരെ കുറവാണ്. ഇപ്പോൾ ഈ സീസണ് കഴിഞ്ഞില്ലേ, ശരിക്കും ഉത്സവ സീസണൊക്കെ കഴിഞ്ഞില്ലേ. പക്ഷേ ഈ അമ്പലത്തിൽ ഇടവമാസത്തിലാണ് പ്രതിഷ്ഠ. അത് കാരണം ഇപ്പോൾ ഇടവമാസത്തിലാണ് പ്രതിഷ്ഠാദിനം വരുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് പരിപാടികൾ ഇന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ഇടയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രോഗ്രാമുകളൊക്കെ ഇതിൽ യൂട്യൂബിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഷോർട്സായിട്ടും വീഡിയോസൊക്കെ ആയിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണാമല്ലോ. ഞാൻ അപ്പോൾ ഇടയ്ക്ക് ഓരോ വീഡിയോകൾ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടോളോ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണേ.
ആരാ ലൈവിലുള്ളതെന്ന് വെച്ചൊന്ന് ജസ്റ്റ് ഹായ്. എൻ്റെ മുമ്പ് ലൈവിൽ വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും അഭിപ്രായങ്ങൾ എന്തെങ്കിലും ചോദിക്കുന്നതിന് ഉത്തരം പറയൂ. എന്താണത്? എന്താ മിണ്ടാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുകളാണോ? ചിലപ്പോൾ എന്നെ പേഴ്സണലായിട്ട് നന്നായിട്ട് അറിയുന്ന ആൾക്കാരുകളായിരിക്കും ചിലപ്പോൾ. അതുകൊണ്ടൊക്കെ ചിലപ്പോൾ മിണ്ടാണെങ്കിൽ പേഴ്സണലായിട്ട് അറിയുന്ന ആൾക്കാരുകൾക്ക് എന്താ മിണ്ടിയ ഞാൻ വല്ലതും ചെയ്യോ? അതും നിങ്ങളൊന്ന് പറയാവുന്നൊരു ഭയങ്കര എൻ്റെ ഗ്രൂപ്പ്, എനിക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു യൂട്യൂബ് സംബന്ധമായിട്ട് ഗ്രൂപ്പ്. മുമ്പൊക്കെ കുറേ പേര് ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വരും. ഇപ്പോൾ അവരൊന്നും വളരെ കുറവാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കയറി വരുന്നതുകൊണ്ട് നമുക്കൊരു ഇതുണ്ടായിരുന്നു. ഞാൻ ചില മിക്ക ലൈവിലും ഇടയ്ക്കൊക്കെ എല്ലാവർക്കും പോകാറുണ്ട്. പക്ഷെ നമ്മുടെ ലൈവിലേക്ക് ഇങ്ങനെ കയറി വരുന്നില്ല. എന്താണ് ആരൊന്നും മിണ്ടാതെ ഒന്ന് എന്തെങ്കിലും ചോദിക്കുന്നതിന് എന്തെങ്കിലും ഒരു ഉത്തരമെങ്കിലും പറഞ്ഞു തായോ? ഇതെന്തത്? അയ്യോ, നമുക്ക് ഈ പാട്ട് പാടാനുള്ള കഴിവൊന്നുമില്ല, അല്ലെങ്കിൽ പാട്ട് പാടിത്തരായിരുന്നു. ആരും പറയാണ്ടാകുമ്പോഴേ നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ദേഷ്യമല്ല, ഒരു വിഷമമാണ്. നമ്മളൊരു ചാനലിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 10 2500 600ഓളം ആൾക്കാരുകൾ ആയി, സബ്സ്ക്രൈബറായി. പക്ഷെ നമ്മളൊരു ജസ്റ്റ് ഒരു ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ഇവരിൽ എല്ലാവർക്കും ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ ഒന്നും വരണമെന്നൊന്നുമില്ല കേട്ടോ. എന്നാലും നോട്ടിഫിക്കേഷൻ വരുന്ന ആൾക്കാരുകൾ ചിലപ്പോൾ ഉണ്ടാവും. പക്ഷെ അവർ വന്നതെന്ന് ചോദിക്കില്ല, ഒന്നും മിണ്ടില്ല. എന്താണെന്നറിയില്ല. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് ഇങ്ങനെ പറയുന്നത് കേൾക്കാനും അല്ലെങ്കിൽ അതൊക്കെ നല്ല താല്പര്യമായിരിക്കും. പക്ഷെ എന്തെങ്കിലും കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ചമ്മലായി പോവും, അയ്യോ ഇയാളോട് എങ്ങനെ സംസാരിക്കുക, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുകളുണ്ടാവാം. പക്ഷെ അത് എൻ്റെ ഇതൊന്നും വേണ്ട. ഞാനൊരു സാധാരണക്കാരനാണ്, സാധാരണ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു സാധാരണ ഒരു ചെറിയൊരു യൂട്യൂബർ. വലിയ യൂട്യൂബർമാർക്ക് ഇപ്പോൾ ചിലപ്പോൾ അവർ ലൈവ് അവർ ചിലപ്പോൾ മൈൻഡ് പോലും ചെയ്യില്ല. പക്ഷെ നമ്മൾ സാധാരണ ഒരു യൂട്യൂബർക്ക് നിങ്ങൾക്ക് സംസാരിക്കാൻ നമ്മൾ ഇതാവണം. ആരെയും കാണാനില്ല. അയ്യോ, അപ്പം ശരി, എന്നാൽ ആരും ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ ലൈവിൽ നിന്ന് കട്ടാവാൻ പോവാ. ആരൊന്നും പറയണില്ല, ആരൊന്നും ഇതായില്ല. ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ലൈവിലേക്ക് വരാനും അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്കസ് ചെയ്യാനൊന്നും പറ്റും. പക്ഷെ ഇതാരൊന്നും മിണ്ടുന്നില്ല. എന്ത് ചെയ്യും നമ്മൾ? ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ലൈവൊക്കെ വരുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയല്ല, അതാണ് ചോദിക്കുന്നതിന് ഉത്തരങ്ങൾ പറയാം. ഒന്നുമില്ല, അതുകൊണ്ട് പറഞ്ഞതാ. Okay, bye bye.